എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്തായാധ ഭൃഗോർഗിരാഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തദനുജച്ഛേദി മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പിത്രാ മാതൃമുദേ, അച്ഛനാൽ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി. സ്തവാഹൃത വിയദ്ധേനോ, സ്തോത്രം കൊണ്ട് ആനയിക്കപ്പെട്ട കാമധേനുവിനോട് കൂടിയ. നിജാത് ആശ്രമാത് പ്രസ്ഥായ, തൻ്റെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ട്. അധ ഭൃഗോ ഗിര, ശേഷം ഭൃഗു മഹർഷിയുടെ നിയോഗത്താൽ. ഹിമഗിരൗ, ഹിമാലയത്തിൽ ചെന്ന്. ഗൗരീപതിം ആരാധ്യ, ഗൗരീപതിയായ ശ്രീ പരമേശ്വരനെ ആരാധിച്ച്. ലബ്ധ്വാ തത്പരശും, അദ്ദേഹത്തിൻ്റെ പരശു എന്ന വെൺമഴു നേടിയിട്ട്. തദുക്ത, മഹാദേവൻ പറഞ്ഞ. ധനുജച്ഛേദി, അസുരനെ വധിച്ച്. മഹാസ്ത്രാദികം പ്രാപ്ത, മഹാസ്ത്രങ്ങൾ അതായത് ദിവ്യായുധങ്ങളെല്ലാം നേടി. മിത്രം അഥാ അകൃതവ്രണമുനിം, പിന്നീട് മിത്രമായി അകൃതവ്രണൻ എന്ന മഹർഷിയെയും നേടി. പ്രാപ്യാഗമ സ്വാശ്രമം, തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മാതാവായ രേണുകയുടെ സംതൃപ്തിക്കു വേണ്ടി ഭൃഗുവിൻ്റെ വാക്കനുസരിച്ച് സ്വന്തം പിതാവ് സ്തോത്രങ്ങളാൽ പ്രസാദിപ്പിച്ചു കൊണ്ടുവന്ന കാമധേനുവോടുകൂടിയ സ്വന്തം ആശ്രമത്തിൽ നിന്ന് അങ്ങ് യാത്ര പുറപ്പെടുകയും ഹിമാലയ പർവ്വതത്തിലെത്തി പരമശിവനെ തപസ്സു ചെയ്ത് അദ്ദേഹത്തിൻ്റെ പരശുവെന്ന ആയുധം നേടുകയും ചെയ്തു. മഹാദേവന്റെ നിർദ്ദേശമനുസരിച്ച് ഒരു അസുരനെ കൊന്ന് വീണ്ടും ദിവ്യായുധങ്ങൾ നേടുകയും പിന്നീട് അകൃതവ്രണനെന്നു പേരായ മഹർഷിയെ മിത്രമായി നേടി സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഹരേ കൃഷ്ണ.